അലൈഹി വസല്ലമയായിരുന്നു എന്ന് നമുക്ക് ചരിത്രങ്ങളുടെ ഇതളുകളിൽ നിന്ന് വായിക്കാൻ കഴിയുന്നത്. മൈക്കിൾ സുഹാർട്ട് എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തുല്യതയില്ലാത്ത ചരിത്രകാരൻ ഏറ്റവും വലിയ തുല്യതയില്ലാത്ത നേതാക്കളെ കുറിച്ച് പരിചയപ്പെടുത്താൻ ഒരു ഗ്രന്ഥം എഴുതിയപ്പോ അതിൽ ഒന്നാം സ്ഥാനത്ത് നൽകിയത്, പ്രഥമ സ്ഥാനം നൽകിയത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കായിരുന്നു. എന്തുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തുല്യതയില്ലാത്തൊരു നേതാവായി മാറിയത് എന്നതിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോഴാണ് ഏറ്റവും നല്ലൊരു ഭർത്താവായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ലൊരു നേതാവായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ലൊരു പിതാവായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏറ്റവും നല്ലൊരു ഭരണകർത്താവായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഏതു മേഖലകൾ താൻ കൈവെക്കുന്നിടങ്ങളിലെല്ലാം എല്ലാറ്റിനും മുകളിൽ മികച്ചു നിൽക്കുമാർ ജീവിതത്തിന്റെ നിസ്തുല്യമായ സേവനങ്ങൾ അർപ്പിച്ചുകൊണ്ട് സമൂഹത്തിന് മാതൃകയായിക്കൊണ്ടാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏതു അബലകളെയും ചപലകളെയും തന്റെ ശരീരത്തോടും സമൂഹത്തോടും ചേർത്ത് നിർത്തുവാൻ ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയുമായിരുന്നിട്ടുണ്ട്. ഏതു ശത്രുവിനോടും ഏതു മിത്രത്തോടും പുഞ്ചിരി തൂകിക്കൊണ്ട് അവരെ വശ്യമായി സ്വീകരിക്കുവാൻ ആ നേതാവിന് എമ്പാടും കഴിയുമായിരുന്നു. അതുകൊണ്ടാണ് എത്രയോ ശത്രുക്കൾ വാളിനിരയാക്കാൻ വേണ്ടി തന്റെ പിന്നാലെ കടന്നു വന്നപ്പോഴും അവരെ മുഴുവനും ചേർത്ത് പിടിച്ചുകൊണ്ട് സന്തോഷത്തിന്റെ സൗകുമാര്യതയുടെ സന്തോഷങ്ങൾ നൽകിയപ്പോ അവരെല്ലാം പരിശുദ്ധമായ ഇസ്ലാമിന്റെ പ്രത്യയ ശാസ്ത്രത്തിലേക്ക് കടന്നു വന്നത് നമുക്ക് ചരിത്രങ്ങളിൽ വായിക്കാൻ കഴിയും. ഒരിക്കലും ബലാത്കാരം ചെയ്തുകൊണ്ടല്ല, ഒരാളെയും പിടിച്ചു വെച്ചുകൊണ്ടല്ല, ഒരാളെയും വാള് കാണിച്ച് പേടിപ്പിച്ചു കൊടുത്തല്ല ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ലവ് ജിഹാദിന്റെ പേരിൽ നമ്മുടെ കേരളത്തെ മലീമസമാക്കിയ വാർത്താ മീഡിയകൾ നമ്മൾ മറന്നുപോയിട്ടില്ല. പക്ഷേ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയുടെ ആയത്ത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗയ്യ്. ഈ വിശുദ്ധമായ മതത്തിൽ ബലാത്കാരമില്ല. ഇവിടെ സത്യവും അസത്യവും വേർതിരിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് സുസ്മേരവതരായി കടന്നു വരുന്ന മുസ്ലിങ്ങളുടെ പ്രവർത്തനം കണ്ടുകൊണ്ട്, അവരെ കണ്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വരാൻ ആർക്കു സാധിക്കുമോ അവർക്കെല്ലാം സ്വാഗതം. ഇതാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ മഹിതമായ ആദർശം എന്നത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, പരിശുദ്ധമായ ഇസ്ലാമിൽ തീവ്രവാദമില്ല, ഇസ്ലാമിൽ ഭീകരവാദമില്ല, ഇസ്ലാമിൽ ഒരാളെയും കൊന്നൊടുക്കാൻ പറയുന്നില്ല. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അറഫാത്തിന്റെ മലമടക്കുകളിൽ വെച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് സ്വഹാബത്തിനെ അഭിസംബോധന ചെയ്യുമ്പോ അവിടുന്ന് പറഞ്ഞ കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്, നിങ്ങളുടെ രക്തത്തിന് വിലയുണ്ട്, നിങ്ങളുടെ അഭിമാനത്തിന് വിലയുണ്ട്, നിങ്ങളുടെ ശരീരത്തിന് വിലയുണ്ട്. അതുകൊണ്ട് ഒരാളും രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാക്കരുത്, ഒരാളെയും അഭിമാനത്തിന് ക്ഷതം വരുത്തരുത്. അവിടെ മതം നോക്കണമെന്ന് പറഞ്ഞിട്ടില്ല. മനുഷ്യ സ്നേഹം അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ സൗഹാർദ്ദത്തോടുകൂടി ഡോക്ടർ അല്ലാമ ഇഖ്ബാൽ ഓർമ്മപ്പെടുത്തിയതുപോലെ ഒരു പൂങ്കാവനത്തിലെ പൂക്കളെ പോലെ വ്യത്യസ്തവും വൈവിധ്യവുമായ വർണ്ണങ്ങളും അതുപോലെ തന്നെ സ്മെല്ലുകളും ഉണ്ടാകാം പൂക്കൾക്ക്. പക്ഷേ എല്ലാം കോത്തൊരുമി നിൽക്കുമ്പോൾ കാണാൻ വല്ലാത്ത ചന്തമാണ്.
അതുപോലെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം ഒരേ രൂപത്തിൽ ഈ വിശുദ്ധമായ ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ, തോളോട് തോളൊരുമി നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ, അവിടെ മനസ്സകങ്ങൾ ഒരുമിക്കുമ്പോൾ തീർച്ചയായും സന്തോഷമുണ്ടാകും. ആ സന്തോഷമാണ് ഈ ഇന്ത്യയുടെ ഭാവി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ സാംസ്കാരിക കേരളം ഞാൻ വിശാലമായി കടന്നു പോകുന്നില്ല. ജീർണിച്ച ഒരുപാട് വാർത്തകളാണ് കഴിഞ്ഞ അടുത്ത കാലങ്ങളിൽ വാർത്താ മീഡിയകൾ നമുക്ക് നൽകിയത്. പലതിന്റെയും പേരിൽ പല ആളുകളും ഇന്ന് സ്ത്രീകളെ ക്രൂശിച്ചു കൊണ്ടിരിക്കുമ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്ന കാലത്ത് അവിടുന്ന് സ്ത്രീകളെ മുഴുവൻ കുഴിച്ചു മൂടിയിരുന്ന ഒരു കാലമായിരുന്നു. ആ നല്ല വജ്ഹുഹു മുസ്വദ്ദം വഹുവ കലീം. പെൺകുട്ടിയാണ് പിറന്നതെന്ന് കേൾക്കുമ്പോ, കാണുമ്പോ, അറിയുമ്പോ ആ മാതാപിതാക്കളുടെ കൺതളങ്ങളും മുഖങ്ങളുമെല്ലാം വിവർണമായി പോവുകയും കറുത്തു പോവുകയും ചെയ്തിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോ അവിടുന്ന് പരിശുദ്ധമായ സ്ത്രീകൾക്ക് വ്യത്യസ്തമായ സ്വാതന്ത്ര്യവും സൗഹാർദ്ദവും സന്തോഷവും നൽകി ഒരു കുടുംബത്തിന്റെ നാഥയായി, ഒരു ഉമ്മയായി എല്ലാവിധ പരിലാളനകളും നൽകിക്കൊണ്ട് സമൂഹത്തിന്റെ ഉത്തുംഗ സോപാനത്തിലേക്ക് കൈപ്പിടിച്ചാനയിച്ച നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും സ്ത്രീകളെ താട്ടിക്കെട്ടിയിട്ടില്ല, സ്ത്രീകളെ അടിച്ചമർത്തിയിട്ടില്ല. അവർക്ക് വേണ്ട പരിരക്ഷയാണ് പരിശുദ്ധമായ ഇസ്ലാം കൊടുത്തത്. അതുകൊണ്ടാണ് വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ എന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചത്. പക്ഷേ അതിനെതിരായി പലയിടങ്ങളിൽ നിന്നും ഒച്ചപ്പാടുകളും പ്രവർത്തനങ്ങളും നടങ്ങിയപ്പോഴാണ് ഇന്ന് സ്ത്രീകൾക്ക് മേൽ പ്രയാസങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വായിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന മുഴുവൻ സഹോദരങ്ങളോട് പറയുന്നു, എല്ലാ വിഭാഗം ആളുകൾക്കും എല്ലാ വിഭാഗം ആളുകൾക്കും സന്തോഷത്തോടെ സമ ഈ രാജ്യത്ത് ജീവിക്കാൻ, ഈ നാട്ടിൽ ജീവിക്കാൻ, ഈ ലോകത്ത് ജീവിക്കാൻ ആവശ്യമായ സർവ്വ സംവിധാനങ്ങളും ചെയ്തുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയിട്ടുള്ളത്. അതുകൊണ്ട് ആ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നതിന്റെ, വിശ്വസിക്കുന്നതിന്റെ ഭാഗമാണ് മുസ്ലിമീങ്ങൾ എല്ലാ വർഷവും ഇതുപോലെയുള്ള സംവിധാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അൽഹംദുലില്ലാഹ്, ഈ അടുത്ത കാലങ്ങളിൽ ഈ വർഷം ഉൾപ്പെടെ ഒരുപാട് അന്യമതസ്ഥരായ സഹോദര മതങ്ങളിലെ ആളുകൾ പോലും ഇത്തരം റാലികൾക്ക് സ്വീകരണം നൽകിയും അഭിസംബോധന ചെയ്തും ഇതിനെ വരവേറ്റുകൊണ്ടുമുള്ള നല്ല അനുഭവങ്ങളാണ് നാനാതുറകളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ഈ രാജ്യത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത്, ഇതാണ് ഈ രാജ്യത്ത് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എന്നെ കേൾക്കുന്ന മുഴുവൻ ആളുകളോടും ഓർമ്മപ്പെടുത്തുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ചങ്കിലെ ചോരയാണ്, കരളിൽ കരളിന്റെ തുടിപ്പാണ്. അതൊരിക്കലും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ, ഒരു പ്രതിമയുടെയോ കട്ടൗട്ടുകളുടെയോ പിൻബലമില്ലാതെ ലോകത്തെ ഇന്ന് മുസ്ലിം വിശ്വാസികളുടെ ഹൃത്തടങ്ങളിൽ അങ്ങ് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയെങ്കിലും ഇപ്പോഴും അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചു നിൽക്കുന്നു മനസ്സാന്തരങ്ങളിലെങ്കിൽ അതാണ് യഥാർത്ഥ സ്നേഹം. ആ സ്നേഹത്തിന്റെ ബഹിർസ്ഫുടനങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്ന റാലിയും ദഫും സ്കൗട്ടും ഫ്ലവർ ഷോയും മദ്ഹ് ഗീതുകളുമെല്ലാം. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം നാളെ പരലോകത്തേക്ക് മരണശേഷം ഉപകരിക്കുമെന്നാണ് വിശ്വാസികൾ മനസ്സിലാക്കുന്നത്. അള്ളാഹു ആ നിലക്ക് നമുക്ക് ഇതെല്ലാം ആക്കി തരുമാറാവട്ടെ.
ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പിന്നിട്ട വഴിത്താരകളിൽ ഈ മഹത്തായ റാലിക്ക് സ്വീകരണം നൽകിയ, ഇവിടെ വെച്ചും സ്വീകരണം നൽകിയ ഒരുപാട് സഹോദരങ്ങൾ, സുഹൃത്തുക്കളുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. എല്ലാവിധ സ്വർഗീയ സന്തോഷങ്ങളും അനുഭവിക്കാൻ നമുക്കും അവർക്കും അള്ളാഹു ഇതൊരു നിമിത്തമാക്കി തെരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അള്ളാഹ് വെസ്റ്റ് കാരക്കുന്ന് പടിഞ്ഞാറക്കര മദ്രസത്തുൽ ബദരിയയിൽ ഇന്ന് മഗ്രിബ് നിസ്കാരാനന്തരം നടക്കുന്ന കുഞ്ഞിളം മക്കളുടെ നബിദിന ആസ്വാദന പരിപാടികൾ നേരിൽ കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ മുഴുവൻ സുമനസ്സുകളെയും ഞങ്ങൾ ഇന്ന് മഗ്രിബിന് ശേഷം ബദരിയ മദ്രസ പരിസരത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്നെ ശ്രമിച്ച ശ്രദ്ധിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ കൃതജ്ഞതകളും അറിയിച്ച് വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹ് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.